ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മളൊരു കുറച്ച് പൂക്കളുടെ ഒരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിൽ ഫോണിന്റെ വെളിച്ചത്തിലാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഫോണിന്റെ വെളിച്ചത്തിലെടുക്കുമ്പോൾ ആ പൂക്കൾക്കൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബാക്കിൽ മൊത്തം ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഇരുട്ടത്ത് നമ്മൾ ഫോണിന്റെ വെളിച്ചം മാത്രമായിട്ട് ഇങ്ങനെ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോഴിച്ചൂട്ടുണ്ട് കേട്ടോ. അടിപൊളി ഭംഗിയുണ്ടല്ലോ. അതിന്റെ എന്ത് കളറാണ്, റോസ് കളറിൽ ഇങ്ങനെ കാണാൻ. പക്ഷേ അപ്പോൾ നമുക്ക് പകലെടുക്കുമ്പോൾ ഇങ്ങനെ കളർ ഉണ്ടാവില്ല കേട്ടോ. എന്താ ആ വെയിലൊക്കെ ആകുമ്പോഴേ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഈ കോഴിച്ചൂട്ടയിൽ നിറയെ വിത്തുണ്ട് കേട്ടോ. അപ്പോൾ വിത്ത് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുണ്ടാവും കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഇവിടെ വേറെ തയ്യകളൊക്കെ നിറയെ മുളച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഈ കാണുന്നത് നിത്യ കല്യാണിയാണ്. പിന്നെ ഇത് നമ്മുടെ റോസ് പൂവാട്ടോ. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോയിലൊക്കെ കുറേ കണ്ടിട്ടുണ്ടാവും കേട്ടോ, റോസ് പൂവ് എങ്ങനെയാണ് അങ്ങനെ കുറ്റിയായിട്ട് നിർത്തിയിട്ട് റോസ് വളർത്തണമെന്നുള്ളത്. അപ്പോൾ നമ്മളിത് ആ റോസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ ശേഷം അവിടെയൊക്കെ ഇങ്ങനെ വാടി പൂവുണ്ടാവില്ല, അതൊക്കെ വെട്ടിക്കളഞ്ഞ ശേഷം എന്താ വരുന്നത് കേട്ടോ. അതൊക്കെ മൊട്ട് കുറേ ശാഖകളിലായിട്ട് നിറയെ മൊട്ടുകൾ വരും കേട്ടോ. അത് ചിലതൊക്കെ നമുക്ക് വാടി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ ഞാൻ വെട്ടിക്കളയും കേട്ടോ. ഇതങ്ങനെ നല്ല കുറ്റിയായിട്ട് നിന്നിട്ട് നമ്മുടെ റോസ് പൂ നിറയെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ വെട്ടിയ ശേഷം നമുക്കുണ്ടായ മൊട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ധാരാളം മൊട്ടുകളുണ്ട് കേട്ടോ ഇതിൽ. നമ്മളിതൊക്കെ ഇങ്ങനെ ആ പൂവുണ്ടായ ശേഷം വെട്ടിയെടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഇനി ഇതൊക്കെ ഇനി വളരും കേട്ടോ, വിരിഞ്ഞ് കേട്ടോ ഇനി പൂവായിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടോ കാണാൻ. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ വെട്ടണമെന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് കാണണം കേട്ടോ. പിന്നെ ഈ ഒരു തരം ചെടി ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ഉയരത്തിൽ പോണ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെട്ടി കൊടുത്തത് ഒപ്പം വെച്ച് വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ വെട്ടി കൊടുത്തപ്പോഴുള്ള ഇതാ ഒരേപോലെ അങ്ങനെ അമച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ ഇതിന്റെ പേരെന്നുള്ളത് അറിയില്ല. കുറേ പേര് പറഞ്ഞു പെരുംജീരകത്തിന് തെയ്യാണൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ എനിക്കത് അറിയില്ല കേട്ടോ കൃത്യമായിട്ട് പേര്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഈ ഒരു റോസ് ഊട്ടി റോസ് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഊട്ടി റോസ് പോലെ തന്നെ നല്ല ഉണ്ടായിട്ട് നിൽക്കുന്ന, നല്ല അധികം വിരിയാതെ കുറേ ഇതളോടുകൂടി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ഞാൻ മറ്റേ റോസ് പോലെ തന്നെ ഇത് പൂവായി കഴിഞ്ഞ് വാടി കഴിയുമ്പോൾ വെട്ടിക്കൊടുത്തിട്ടോ. അപ്പോൾ കുറേ ശാഖകളായിട്ട് ഇങ്ങനെ മൊട്ട് വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അടിപൊളി ഭംഗിയുണ്ട് ഈ ഒരു പൂവാണ്. നല്ല ഉണ്ടായിട്ട് നിറയെ ഇതളുണ്ട് കേട്ടോ അതിൽ.
പിന്നെ കാണുന്ന ഈ ഒരു പൂവ് മഞ്ഞ ഓറഞ്ച് കൂടി കലർന്നൊരു പൂവാണ് കേട്ടോ. അപ്പോൾ എന്ത് പൂവാന്ന് കൃത്യമായിട്ട് അറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരേപോലെ നമുക്ക് വരിക്ക് വെക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ രാത്രിയത്തെ പൂക്കളുടെ ഒരു സീനറി. അടിപൊളി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.